ഓ, ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. സംഭവം കണ്ട ഓറഞ്ച് കളറായിട്ടുണ്ട്. ഞണ്ട് പുഴുങ്ങിയ ആ ഒരു സെറ്റപ്പ് തന്നെ. ഓ നമസ്കാരം. ലോബ്സ്റ്റർ ലോബ്സ്റ്റർ ഇത് കണ്ട, ഇതാണ് സംഭവം ലോബ്സ്റ്റർ. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്, വാങ്ങിക്കുന്നത്. ഇത് അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മുടെ അടുത്ത് അഴീക്കൽ ഹാർബറിൻ്റെ തൊട്ടടുത്തൊരു മീനൊക്കെ വിൽപ്പന നടത്തുന്ന കടയുണ്ട്. അവിടെ നിന്നാണ് ഈ ഒരു ലോബ്സ്റ്റർ വാങ്ങിയത്. ഇപ്പോൾ ഓഫ് സീസണാണ്, അത് കാരണം ധാരാളമായിട്ട് ഇത് കിട്ടാനില്ല. ആയിരത്തി തൊള്ളായിരം രൂപ വരെ ഇതിന് വില വരുന്നുണ്ട് ഈ വലുതിന്. ചെറുതാകുമ്പോൾ വില കുറയും കേട്ടോ. ഇത് സംഭവം ചെറുതാണ്, പക്ഷെ നമുക്ക് എല്ലാം വലുത് കിട്ടിയില്ല. അപ്പോൾ ഓഫ് സീസൺ, അത് കാരണം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കിടിലൻ സംഭവമാണ് ഈ ഒരു ലോബ്സ്റ്റർ. കുക്ക് ചെയ്യുന്നത് നമ്മൾ കപ്പയായിട്ട് പുഴുങ്ങി അടിക്കാനുള്ള പരിപാടിയാണ്. കപ്പയും ഇതും കൂടെ ഒരുമിച്ചിട്ട് പുഴുങ്ങി കഴിക്കാനുള്ള പരിപാടിയാണ്. സാധാരണ പല ആൾക്കാരും പറഞ്ഞത് ഇത് മൊത്തത്തിലിട്ട് പുഴുങ്ങി കഴിക്കുന്നത് വളരെയധികം രുചികരമാണെന്നാണ്. അങ്ങനെ ഒരു പരീക്ഷണം ഞാൻ നടത്താൻ പോവാണേ. ഓക്കെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഇത് പിടയ്ക്കുന്ന സാധനമായിരുന്നു കേട്ടോ, നല്ല ജീവനോടെയാണ് നമുക്ക് ഇത് കിട്ടിയത്. ഓക്കെ, അടിപൊളി. അത്യാവശ്യം നല്ല ചെറുതല്ല, ഈ ചെറുതാണേലും കുഴപ്പമില്ല. ഈ സംഭവം അടാറ് ടേസ്റ്റ് എന്നാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഓക്കെ, പുറമെ നല്ലപോലെ വൃത്തിയായിട്ട് കഴിയിട്ടുണ്ട്. കേരളത്തിൽ ഭൂരിപക്ഷം റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും ഇപ്പോൾ ഷാപ്പുകളിലും ഒന്നും കിട്ടാത്തൊരു ഐറ്റമാണ് ഈ ലോബ്സ്റ്റർ. ഇതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇപ്പം ഈ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം ആൾക്കാരും ഈ ലോബ്സ്റ്റർ എന്ന് പറയുന്ന സാധനം കഴിക്കാത്ത ആൾക്കാരായിരിക്കും. സത്യം പറഞ്ഞാൽ ഇത് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്, ലൈക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. ഓ, ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. സംഭവം കണ്ട ഓറഞ്ച് കളറായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞണ്ട് പുഴുങ്ങിയ ആ ഒരു സെറ്റപ്പ് തന്നെ. ഞണ്ട് പുഴുങ്ങുമ്പോഴും ഈ ഒരു കളറാണ് വരുന്നത്. നോക്കിയേ, അടിപൊളി. നോക്കിയേ, ഓ മണം ഒരു രക്ഷയില്ല, കിടിലം മണം വരുന്നുണ്ട്. തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ, അടിപൊളി. ഓ അടിപൊളി മണം. മണം വീണ്ടും നമ്മുടെ മൂക്കിലടിച്ചിട്ട് കൺട്രോൾ കളയും. ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ. ഇത് നല്ല തോട് നല്ല കട്ടിയാണ്. സംഭവം ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. ചൂട് ഇതൊക്കെ എടുത്ത് കളയാം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാംസം മാത്രം കഴിക്കാം. ആ, എൻ്റെ തോടിന് നല്ല കട്ടി. ഇതിൻ്റെ ഉള്ളിൽ ഒരു സംഭവമുണ്ട്. ഇതുണ്ട് ഈ മഞ്ഞ കളർ അതിൻ്റെ പൊൻ പൊന്നാണെന്ന് തോന്നുന്നു. കൊള്ളാം, അടിപൊളിയാണ്.
കിടിലം,
ഞണ്ടിന്റെ വേണം,
അടിപൊളിയാ. ഞണ്ടിൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ? ഞണ്ടിൻ്റെ ഒരു ടേസ്റ്റാണ് സംഭവം കേട്ടോ. ഞണ്ടിനെ കഴിച്ചാൽ ടേസ്റ്റ് കൂടുതലാണ്. ആണ്ടാ ഞണ്ടിൻ്റെ മണമെന്ന് പറയാം.
ഞണ്ടിന്റെ വേണം. ഞണ്ടിന്റെ ഇത്, ഞണ്ടിന്റെ മറ്റത്.
അപ്പോൾ നല്ല കിടിലം സാധനം സംഭവം. മീറ്റ് ഒരു രക്ഷയില്ല. നമ്മുടെ ഞണ്ടിനെ കഴിയും കുറച്ചുകൂടെ, ആ ഞണ്ടിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, അതിനെ കഴിയും കുറച്ചുകൂടെ അധികം വരും. അത്
അച്ഛാ രണ്ടാ നാട് ഞണ്ടിന്റെ ഒരു കുഞ്ഞ്,
ഇത് ചെറുതങ്ങനെ ഉണ്ടെന്നോ നോക്കട്ടെ.
ദേമ്മ ഞണ്ടിന്റെ കുഞ്ഞ്, രണ്ടമ്മ
ചെറുത് ചെറുത് ഞണ്ടിന് പൊങ്ങുള്ള പോലെ ഇതിന് പൊങ്ങൊക്കെയാണ്.
രണ്ട.
അല്ല പൊന്ന് പൊന്ന് പൊങ്ങല്ല, സോറി. പിന്നെ ആ അടിപൊളി. ഇതാ നോക്കിയാ, ഇതാ എന്നാ ഞാൻ കഴിച്ചു.
അച്ഛാ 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 ഇങ്ങോട്ടും പൊണ്ണുണ്ട്, ഇങ്ങോട്ടും പൊണ്ണുണ്ട്. അച്ഛാ അച്ഛാ
അടിപൊളി.
അച്ഛാ എനിക്ക് ഏ
കിടിലൻ സാധനം. കൊള്ളാ കൊള്ളാ, അടിപൊളി അടിപൊളിയല്ലേ?
ആ ഉം
എന്നാ എന്താ
അച്ഛാ ഉം അച്ഛാ ഞാൻ
കൊള്ളാ കൊള്ളാ.
കൊല്ലം. അച്ഛാ
എന്നാ പിന്നെ
അതല്ല ഇത് അച്ഛാ ഇതാ
എന്നാ എന്നാ ആണ്ട് അടിപൊളിയാ. എന്താ സൂപ്പർ.
ഇതാണ് കൈ.
വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. കഴിച്ചപ്പോൾ അസാധ്യ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഞണ്ട് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിനെ കഴിയും കുറച്ചുകൂടെ മുകളിൽ നിൽക്കുന്ന ഒരു ടേസ്റ്റ്.
തണ്ട്
ഇതെങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് പലതരത്തിൽ കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. നമ്മൾ പുഴുങ്ങിയാണല്ലോ കഴിച്ചത്. വളരെയധികം ഇഷ്ടപ്പെട്ടു. പറ്റുന്നെങ്കിൽ വില കൂടുതലാണ്, അതാണ് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള വിലയല്ല, അതിനേക്കാളും വില കൂടുതലാണ് ഈ ലോബ്സ്റ്ററിന്.
തണ്ട് അമ്മ തണ്ട് അച്ഛാ
സാമ്പത്തിക സെറ്റാകുന്ന ഏതെങ്കിലും ടൈമിൽ ലോബ്സ്റ്റർ വാങ്ങി കഴിക്കണം.
ഇങ്ങോട്ടും പൊണ്ണുണ്ട്, ഇങ്ങോട്ട് യെല്ലോ കളർ, യെല്ലോ കളർ, യെല്ലോ കളർ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു അസാധ്യ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മുടെ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ബാറുകളിലും ഷാപ്പുകളിലും ഒരു മെനുവിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.